ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ നവംബർ 1-ന് വൈകുന്നേരം ഞാൻ എൻ്റെ വൈഫും കൂടെ ഒരു സിനിമയ്ക്ക് പോയി. ഈ അടുത്ത് ഇറങ്ങിയ ഒരു ഹൊറർ സിനിമയ്ക്ക് പോയി. പേര് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, Diés Iraé. Pranav Mohanlal അഭിനയിച്ചിട്ടുള്ള പടമാണ്. സംവിധാനം ചെയ്ത് രാഹുൽ സദാശിവനാണ്. ബ്രഹ്മയുഗത്തിന് ശേഷം ആൾ കഥാ തിരക്കഥ സംവിധാനം എല്ലാം ചെയ്യുന്നൊരു കിടിലൻ പടം. എന്താണെന്ന് പറയില്ല, എനിക്കതിൻ്റെ കൂടുതലായിട്ട് ഞാനൊന്നും പറയണില്ല. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് എന്തായാലും വാച്ച് ചെയ്യേണ്ട ഒരു പടമാണ്. പക്ഷേ എനിക്കൊരു വളരെ മോശമായിട്ടൊരു അനുഭവം ഉണ്ടായി. കുറേ ഞാൻ അങ്ങനെ പല ജനറേഷനിലെടുത്ത് പറയില്ല, കുറച്ച് ചെറുപ്പക്കാരായ പിള്ളേർ, ഒരു 10-25 വയസ്സുള്ള കുറച്ച് പിള്ളേർ എൻ്റെ തൊട്ട് മുന്നിലെ സീറ്റിലിരിക്കുന്നു. ഞങ്ങൾ ഏറ്റവും ബാക്കിൽ നിന്ന് രണ്ടാമത്തെ റോഡിലിരിക്കുന്ന സീറ്റായിരുന്നു. എൻ്റെ തൊട്ട് മുന്നിലിരിക്കുന്ന കുറച്ച് പിള്ളേർ സിനിമ തുടങ്ങിയ സമയം തൊട്ട് തന്നെ മൊബൈലിൽ കളിക്കുന്നു, വാട്സപ്പ് തുറന്ന് യൂസ് ചെയ്യുന്നു, അവരെ വോയിസ് മെസ്സേജ് കേൾക്കുന്നു. നമുക്കിത് നമ്മളാ ഒരു ഹൈ ലെവലിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ മുഖത്തേക്കാണ് ആ ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അത്രയും സൈലൻ്റായിട്ടിരുന്ന് കാണേണ്ട ഒരു പടമാണിത്. ഇപ്പോൾ കാണാൻ പോകുന്നവരോട് പറയുകയാണ്, അത്രയും സൈലൻ്റായിട്ടിരുന്ന് കാണുമ്പോൾ നമുക്ക് ആ തിയേറ്ററിൻ്റെ ആ ഒരു എക്സ്പീരിയൻസും ആ മൊത്തം ഒരു വൈബ്, ആ ഒരു സിനിമയുടെ ഒരു എന്താ പറയുക, ഒരു സിനിമയിലേക്കൊരു ഇൻവോൾവ്മെൻറ്റ് നമുക്ക് കിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇമ്പോർട്ടൻറ്റ് സീൻസ് വരുമ്പോൾ ഇവർ കിടന്ന് സൗണ്ട് ഉണ്ടാക്കുക, ഇവരെന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവണില്ല. ഇവരതിൻ്റെ ഇടയിൽ കൂടെ കരയുന്ന സൗണ്ട് ഉണ്ടാക്കുന്നത്, അയ്യോ അമ്മ രക്ഷിക്കണേ, അമ്മച്ചി അയ്യോ, എന്താ അതിൻ്റെ ആവശ്യം എനിക്ക് മനസ്സിലാവാത്തത്. ഒരാളുടെ തിയേറ്റർ എക്സ്പീരിയൻസ്, ഇത്രയും നല്ലൊരു സിനിമ കാണുന്നതിൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ് നഷ്ടപ്പെടുത്താൻ എങ്ങനെ മനസ്സിലാവണമെന്ന് എനിക്ക്, എങ്ങനെ അവർക്ക് അതിലേക്ക് എത്തുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സിനിമ പക്ക എൻ്റർടൈൻമെൻറ്റായിട്ട് പക്ക നമുക്ക് ആ ഒരു നമുക്കൊരു വേറെ തലത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു സിനിമയാണ്. നമ്മളിതുവരെ കാണാത്ത രീതിയിലുള്ളൊരു മേക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്. സിനിമയുടെ ആധികാരിക വശങ്ങളെക്കുറിച്ച് ഞാൻ പറയണില്ല, അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ നമ്മൾ സിനിമ കാണുമ്പോൾ നമ്മൾ പണം കൊടുത്തിട്ടാണ് കാണുന്നത്, അവരും പണം കൊടുത്തിട്ടാണ് കാണുന്നത്. ഇതൊരു പ്രശ്നത്തിലേക്ക് ഇനിയും നീങ്ങും. അവസാനം സെക്കൻഡ് ഹാഫ് ആ ഒരു സമയമായപ്പോൾ ഞാൻ ചോദിച്ചു, ഈ മുമ്പിലിരിക്കുന്ന പിള്ളേരോട് ചോദിച്ചു, നിങ്ങൾക്ക് പേടിയുണ്ടോയെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് പേടിയുണ്ടോ? പിന്നെ എന്തിനാണ് ഈ കാട്ടിക്കൂട്ടുന്നത് ചോദിച്ചു. ആരെ കാണിക്കാനാ? ഞങ്ങളുടെ മുന്നിൽ ഹീറോ ആയിട്ട് നിനക്ക് എന്താ കാര്യം? ഒന്നും പറയാനില്ല. അത് കഴിഞ്ഞ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു നല്ല സീൻസ് വരുമ്പോഴൊക്കെ ഇവർ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. പിന്നെ നമ്മളത് ഒരു ആ തലത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് വന്നിട്ടുള്ളതാണ്, വേറെ ഇഷ്യൂസ് കാര്യങ്ങൾ വരും. നമ്മൾ മാക്സിമം സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കി. അങ്ങനെ ആ സിനിമ അത്രയും എൻഗേജിങ് ആയതുകൊണ്ട് ബാക്കി നമ്മൾ ഇഗ്നോർ ചെയ്തു, ഇവരുടെ ആക്ടിവിറ്റീസ് ഇഗ്നോർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ സിനിമ കഴിഞ്ഞു. അപ്പോൾ സാധാരണ സിനിമ കഴിഞ്ഞാലും ടൈറ്റിൽ കാർഡൊക്കെ എഴുതി കാണിക്കുമ്പോൾ ഇനി അങ്ങോട്ട് എന്തെങ്കിലും ഉണ്ടോ ഈ സിനിമയിൽ, ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇരുന്നു. ഫുൾ ടൈറ്റിൽ കാർഡും കണ്ടു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് സിനിമ തിയേറ്ററിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്ത് ഈ പിള്ളേർ ഇരിക്കുന്നുണ്ട് അവിടെ. അവിടെ നോക്കിയപ്പോൾ അതിലൊരുത്തൻ കിടന്ന് ഉറങ്ങുക. ഇതിനിടയ്ക്ക് അവൻ കിടന്ന് ഉറങ്ങി. ഇനി പേടിച്ച് കിടന്നാണ് ഉറങ്ങിയാണെന്നറിയില്ല. നമ്മുടെ ഒരാളുടെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് നഷ്ടപ്പെടുത്തിയിട്ട് അവൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. എന്താ പറയുക ഇതിനൊക്കെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളിപ്പോൾ ഈ നാട്ടിലെ ടാറിട്ട റോഡ് കണ്ടിട്ടുണ്ടല്ലോ, അൺഈവനായിട്ടുള്ള റോഡായിരിക്കും. ആ റോട്ടിൽ ഇവൻ്റെയൊക്കെ മുഖം പിടിച്ചെടുത്ത് ഉരയ്ക്കണം. അപ്പോൾ അവനൊരു സൗണ്ട് ഉണ്ടാക്കും. ആ സൗണ്ടാണ് പിന്നെ വരേണ്ടത് തിയേറ്ററിൽ. അങ്ങനത്തെ ആ ഒരു ദേഷ്യം എങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇനി ആ സിനിമ ഒന്നുകൂടെ റിപ്പീറ്റ് അടിച്ച് ഞാൻ പോയി കണ്ടിട്ട് എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ദയവ് ചെയ്ത് സംസാരിക്കാനും വർത്തമാനം പറയാനും വെറുതെ തമാശയ്ക്ക് വേണമെങ്കിൽ സിനിമയ്ക്ക് വരരുത്. അതിനുള്ള സിനിമകൾ വേറെയുണ്ട്. ഇത്തരം സിനിമകൾ സൈലൻ്റായിരുന്നു ആസ്വദിക്കുക. സിനിമ കഴിഞ്ഞതിന് ശേഷം എന്ത് വേണമെങ്കിലും ചെയ്യാം. മറ്റുള്ളവരുടെ തിയേറ്റർ എക്സ്പീരിയൻസ് കൂടി നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. ഈ കളിക്കുന്ന മക്കളോടാണ് ഈ പറയണത്. അപ്പോൾ ശരി, ബൈ.